സൂക്ഷിക്കുക, സാനിറ്ററി നാപ്കിൻ ഗർഭാശയ ക്യാൻസർ ഉൾപ്പെടെ മാരക രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ട് പുറത്ത്. ആധുനിക കാലത്ത് ഭൂരിഭാഗം സ്ത്രീകളും സാനിറ്ററി നാപ്കിൻ ഉപയോഗിച്ചു വരുന്നു. സ്ത്രീകൾക്ക് അത്യാവശ്യമായ ഒരു ഘടകമായി മാറിയിരിക്കുന്ന ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ സംഭവിക്കാവുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പുറത്തുവരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. സാനിറ്ററി പാഡുകളിലെ ജലാംശം വലിച്ചെടുക്കുന്ന പഞ്ഞി ഗർഭാശയ ക്യാൻസറിനു വരെ കാരണമാകുന്നതായി റിപ്പോർട്ടുണ്ട്. നാപ്കിനുകളിൽ സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന പലതരത്തിലുള്ള രാസവസ്തുക്കളിൽ കീടനാശിനികളുടെ സാന്നിധ്യം വരെ കണ്ടെത്തിയിട്ടുണ്ട്. നാപ്കിനുകളുടെ ഉപയോഗം ജനിക്കാൻ പോകുന്ന കുട്ടികൾക്ക് ജനിതക വൈകല്യം സൃഷ്ടിക്കുന്നു. സാനിറ്ററി നാപ്കിനുകളിൽ ഉപയോഗിക്കുന്ന പഞ്ഞിയുടെ നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന കീടനാശിനി ക്യാൻസർ സാധ്യത ഉയർത്തുന്നു. നാപ്കിനുകളിലെ കീടനാശിനി നേരിട്ട് രക്തത്തിൽ കലരാൻ വരെ സാധ്യതയുണ്ട്. നാപ്കിനുകളിൽ സുഗന്ധം നൽകുന്നതിനായി ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഗർഭധാരണത്തെ തടയുന്നു. സാനിറ്ററി പാഡുകളിൽ ഉപയോഗിക്കുന്ന സിന്തറ്റിക് മെറ്റീരിയൽ അണുബാധയുണ്ടാക്കുന്നതിന് കാരണമാകുന്നു. നാപ്കിനുകളെ മൃദുത്വമുള്ളതാക്കാനായി ഉപയോഗിക്കുന്ന ഫാത്തലേറ്റ് പല അവയവങ്ങളെ പോലും ഇല്ലാതാക്കുന്നു. ആർത്തവ സമയത്ത് നാല് മണിക്കൂറുകൾക്കു ശേഷം പാഡ് മാറ്റിയില്ലെങ്കിൽ അത് ടോക്സിക് ഷോക്ക് സിൻഡ്രോം എന്ന അവസ്ഥയ്ക്ക് കാരണമായി മരണം വരെ സംഭവിക്കാം. അമേരിക്കയിൽ പതിമൂന്ന് വയസ്സുകാരി ഇത്തരത്തിൽ മരിച്ചിരുന്നു. സാനിറ്ററി നാപ്കിനുകൾ ഉപയോഗിക്കുന്ന സ്ത്രീകൾ അവയുടെ ദോഷവശങ്ങൾ മനസ്സിലാക്കി ഉപയോഗിക്കണമെന്ന് പ്രത്യേകം നിർദ്ദേശമുണ്ട്. ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ട കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ആരോഗ്യം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.